അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഏതോ ഒരുത്തൻ കാണിച്ച ഒരു ട്രാപ്പ് ഇദ്ദേഹത്തെ മാ മാ അതിനകത്തുള്ള ഒരു തലയുണ്ട്, ആ തല ആരാണെന്ന് കണ്ടെത്തണം. കാരണം എന്തായാലും ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ സ്വന്തം കരിയറും ഇത്രയും ഒരു പ്രശസ്തിയിൽ നിൽക്കുമ്പം ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി പോയിട്ട് നീ കൊട്ടേഷൻ കൊടുത്ത് ഇതേപോലെ ചെയ്ത് നീ സി ഡി ആയിട്ട് വാന്ന് പറയാൻ തക്ക കോമൺ സെൻസ് ഉള്ള ഏതൊരു മലയാളിക്കും ചിന്തിക്കാൻ പറ്റും. ഇനി വെള്ളം അടിച്ച് പറഞ്ഞു എന്ന് നോക്കിയാൽ എങ്കിൽ പോലും ബോധം അത് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണ് സാറേ. ഒരു ഒരു എത്ര വലിയ അയാൾക്ക് അയാൾക്ക് എന്തോരം പണമുണ്ട്, അയാൾക്ക് അങ്ങനെയാണെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇത് ചെയ്തത് നല്ലതെന്നല്ല പറയുന്നത്, ചെയ്യാനാണെങ്കിൽ അയാളാണ് ചെയ്തതെങ്കിൽ ഇതൊന്നും ഒരു നൂലാമാലകളില്ലാത്ത ചെയ്യാൻ പറ്റുന്ന ആളുകളല്ലേ ഇവരൊക്കെ. അപ്പോൾ സ്വന്തം കരിയറും ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി, അവർ തമ്മിൽ വ്യക്തിവൈരാഗ്യങ്ങൾ പലതും ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാവാം, ചിലപ്പോൾ നല്ലവണ്ണം അവർ തമ്മിൽ ഫൈറ്റുകൾ ഉണ്ടായിരുന്നിരിക്കാം, അവർക്ക് അതിൻ്റേതായ.
താങ്കൾക്കറിയാവുന്ന ദിലീപ് ഇത്തരം താങ്കൾക്കറിയാവുന്ന ദിലീപ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ദിലീപല്ല.
എനിക്കറിയാവുന്ന ദിലീപ് ഒരു പെൺ പീഡന പീഡനം ചെയ്യുന്ന ആളല്ല. അതുകൊണ്ടാണ് സ്വന്തം മകള്, അതെ അതുകൊണ്ടാണ് സ്വന്തം മകൾ ആ നെഞ്ചോടൊട്ടി നിൽക്കുന്നത്. അത് അത് അയാൾക്ക് എന്ത് ഡ്രോബാക്സ് ഉണ്ടെങ്കിലും ഈ സമയം വരെ അയാൾ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രം ഞാൻ ആ സമയത്ത് കോടതിയാണല്ലോ ഓക്കെ ഞാനത് അക്സെപ്റ്റ് ചെയ്യും.
ദിലീപിനെ സുഖിപ്പിച്ചും ജയസൂര്യയെ കുരിശിൽ തറച്ചിട്ടുള്ള നമ്മുടെ സോണിയുടെ ഇരട്ടത്താപ്പ് അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടൊരു കാര്യത്തിനകത്ത് കൃത്യമായിട്ട് അവർ പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്, ന്യായീകരണങ്ങളുണ്ട്. അതായത് ദിലീപ് അവർ അടുത്തറിയുന്നൊരു വ്യക്തിയാണ്, ഞാൻ അറിയുന്ന വ്യക്തിയായിട്ടുള്ള ദിലീപ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. ദിലീപിനൊരു മകളാണുള്ളത്. ആ മകൾ അയാളെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും കാലം കൂടെ നിൽക്കുന്നതിൻ്റെ അർത്ഥം തന്നെ അയാൾ നല്ലൊരു വ്യക്തി ആണ് എന്നുള്ളതാണ്. ഇനി ഇത്രയും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പൈസയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന റേപ്പ് അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് പോകേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരുപാട് ക്യാഷ് ഈ പറയുന്ന പവറൊക്കെ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒരു കാര്യം കുറ്റകൃത്യം ചെയ്യുന്നു എന്നുള്ളത് വെളിവാകുമെന്ന തരത്തിൽ അദ്ദേഹത്തിന് ബോധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ആരെ കൊണ്ടും ഒരു ഈ പറയുന്ന ക്രിമിനലിനെ കൊണ്ടും ചെയ്യിപ്പിക്കില്ല. ഇങ്ങനെ കുറച്ച് വാദഗതികൾ ഈ പറയുന്ന സോണിയെ നിരത്തുന്നത് നമ്മൾ കണ്ടു. അപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇരയാക്കപ്പെട്ട വ്യക്തി എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം അതുപോലെ ഇരയ ദിലീപിനാൽ ഇരയാക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞ് മുന്നോട്ടൊരു സ്ത്രീയും വന്നിട്ടുണ്ട്, ഒരു നടിയും വന്നിട്ടുണ്ട്. അവർക്ക് മാത്രമേ അറിയുള്ളൂ അവരെന്താണ് അനുഭവിച്ചതെന്നുള്ള കാര്യം, വേറെ ഒരാൾക്കും അറിയില്ല. അവർക്കും അത് ചെയ്ത വ്യക്തിക്ക് മാത്രമേ അറിയൂ. ദിലീപ് കുറ്റാരോപിതനായിരിക്കുന്നത് പോലെ തന്നെ ഈ പറഞ്ഞ ജയസൂര്യൻ നിങ്ങളാൽ കുറ്റ ആരോപിതനായിട്ടുള്ള വ്യക്തി മാത്രമാണ്, അവിടെ ഈ പറയുന്ന പ്രതിയായിട്ടില്ല. അപ്പം നിങ്ങൾ എന്താണോ അനുഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതേ സെയിം അവസ്ഥയാണ് ആ പെൺകുട്ടിയുടെയും ദിലീപിന്റെയും കേസിൽ വരുന്നത്. അപ്പം അതിൽ നിങ്ങൾ ന്യായീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്കെതിരായി നമുക്കും കുറേയധികം ന്യായീകരണങ്ങൾ നിരത്താൻ പറ്റും, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റും എന്നുള്ളൊരു വാസ്തവം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ജയസൂര്യയും ഈ പറയുന്ന സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുറേയധികം സിനിമകളായാലും അദ്ദേഹത്തിൻ്റെ ആക്ടിങ് സ്കില്ലായാലും നമ്മളെല്ലാം അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപാട് സിനിമകൾ നല്ല രീതിക്ക് ഹിറ്റായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വൈഫിൻ്റെ കാര്യമാണെങ്കിൽ നമുക്കറിയാം, ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഈ പറയുന്ന നല്ലൊരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വീട്ടമ്മയാണ് അവരെന്ന് പറയുന്നത്. വീട്ടമ്മ മാത്രമല്ല, ഒരു ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് അവരെന്ന് പറയുന്നത്. അതിൽ ജയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അവരെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയെ വെച്ചിട്ട് ഈ മറ്റു തരത്തിലുള്ള ബന്ധത്തിന്, അതും ഈ പറയുന്ന പൊതു ഇടത്തിൽ വെച്ച് മുന്നോട്ട് പോകാൻ മാത്രം ഒരു ബുദ്ധിയും ഇല്ലാത്ത ഒരു മന്ദബുദ്ധിയാണ് ജയസൂര്യ എന്ന് നമുക്കും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളുടെ കാര്യത്തിൽ ഈ പറയുന്ന നിങ്ങൾ ഇത്തരത്തിൽ ന്യായീകരിക്കുവാണെങ്കിൽ നമുക്കത് ചോദിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, ജയസൂര്യക്ക് ഒരു മകളാണുള്ളത്. ആ മകൾ അച്ഛനെ വെറുത്തിട്ടില്ലല്ലോ. അപ്പം മക്കളുമാരെല്ലാം അച്ഛന്മാരെ സ്നേഹിക്കുവാണെങ്കിൽ ആ അച്ഛന്മാരെല്ലാം നല്ലവനാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജയസൂര്യ നല്ലവനല്ലേ? പിന്നെ എന്തിനാണ് അദ്ദേഹം ചെയ്യുന്നത്? ഇനി മറ്റൊരു കാര്യം, അദ്ദേഹത്തിനും ഉണ്ട് പവർ, ഈ പറയുന്ന ക്യാഷ്. അപ്പം എന്തിനാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? ഇനി പൊതു ഇടത്തിൽ വെച്ചിട്ട് ഇത്രയും ഈ സെറ്റിൽ വെച്ചിട്ട് എല്ലാവരും അറിയും, നാണം കെടും, അല്ലെങ്കിൽ നിങ്ങൾ നിലവിളിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ കയറി പിടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മന്ദബുദ്ധിയാണോ? നമ്മൾ ഏതൊരു വ്യക്തിയായാലും, അത് ആണായാലും പെണ്ണായാലും, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഒരു വല്ലാത്ത സൗണ്ട് കേൾക്കുകയോ നമ്മുടെ ശരീരത്തിൽ ആരെങ്കിലും വന്ന് തൊടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആരായാലും കൂവി വിളിക്കും. അത് ആണെന്നല്ല പെണ്ണല്ല, എക്സ് അല്ല വൈ അല്ല, ആരും ചെയ്തു പോകും. കോമൺ സെൻസ് ഇല്ലേ ജയസൂര്യക്ക്? അങ്ങനെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് കൂവുമെങ്കിലും ചെയ്യും. അപ്പോൾ ഇതൊരു ഷൂട്ടിംഗ് സെറ്റാണ്, അപ്പോൾ ആൾക്കാർ ആരെങ്കിലും ഒന്ന് വരും, ഇതല്ലെങ്കിൽ നിങ്ങൾ പേടിച്ച് വെപ്രാളപ്പെട്ട് ആരോടെങ്കിലും പോയി പറയും. മന്ദബുദ്ധിയാണോ ജയസൂര്യ? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ള കാര്യം. പക്ഷേ ഇത് പറയുന്ന സമയത്ത് ബാക്കി ഈ പറയുന്ന ജയസൂര്യയെ ന്യായീകരിക്കല്ല ചെയ്യുന്നത്. പക്ഷേ ഈ വ്യക്തി ഇരയാക്കപ്പെട്ടു എന്ന് തന്നെ പറയുന്ന സമയത്ത് മറ്റൊരു ഇരയായ പെൺകുട്ടിക്ക് എതിരെ നിന്നുകൊണ്ട് അവിടെ ഈ പറയുന്ന കുറ്റാരോപി ആരോപിതനായിട്ടുള്ള വ്യക്തിയെ ഇത്രയധികം വെള്ളപൂശാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്കും ഇവിടെ വെള്ളപൂശിക്കൂടെ? ഇത് മാത്രമാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. വെള്ളപൂശലല്ല നടത്തുന്നത്. അവർ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ഒരു പോരായ്മകൾ അല്ലെങ്കിൽ ഒരു ഒരു ചേരൽ ഇല്ലായ്മകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ തന്നെ എനിക്ക് തോന്നിയ സംശയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നതെന്ന് പറയുന്നത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റുമല്ലോ ആർക്ക് വേണമെങ്കിലും. അപ്പം ഇതിൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് കുറേയധികമൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആരൊക്കെയോ ഈ പറയുന്ന കിട്ടിയ അവസരം നല്ല രീതിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുടെ കാര്യം നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. ഇന്നലെ ചെയ്ത അനന്തു എന്ന് പറയുന്ന യൂട്യൂബർ ചെയ്തൊരു വീഡിയോ എനിക്ക് തോന്നി ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്, ജയസൂര്യ വിഷയത്തെ സംബന്ധിച്ച് ഏറ്റവും കൃ കിടു കൃത്യമായിട്ട് കാര്യങ്ങൾ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് കൃത്യമായിട്ട് നല്ലൊരു വീഡിയോ ചെയ്ത വ്യക്തിയാണ് അനന്തു. ആ അനന്തുവിൻ്റെ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട് ഫേസ്ബുക്കിൽ ഇവരുടെ കാര്യങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലെ കൃത്യമായിട്ട് കുറച്ചധികം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ നടന്നത് ഏത് സിനിമ, അല്ലെങ്കിൽ ഏത് ഏത് വർഷമാണ്, ഏത് ലൊക്കേഷൻ സ്ഥലം ഏതാണ്, അല്ലെങ്കിൽ അത് എന്തോ ചുറ്റുപാടുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നൊക്കെ കുറേയധികം കാര്യങ്ങൾ കൃ കിറു കൃത്യമായിട്ടാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ആളുടെ പേര് പറയത്തില്ല, ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് പറയത്തില്ല, വയസ്സ് പറയാം, അയാൾക്കൊരു മോളുണ്ടെന്ന് പറയാം, എല്ലാ കാര്യങ്ങളും കിറു കൃത്യമായിട്ട് ഇട്ട് തന്നിട്ട് ഞാനൊന്നും പറയത്തില്ല. അന്തപ്പാവി മന്ദബുദ്ധിയോ ബാക്കിയുള്ളവർ എല്ലാവരും അടുത്ത സെക്കൻഡിൽ തന്നെ പോയി കണ്ടുപിടിച്ചില്ല. അപ്പം അതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നുള്ള കാര്യം ഒന്നാമതായി മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അനന്ത് പറഞ്ഞതുപോലെ എല്ലാ പോസ്റ്റുകളും അദ്ദേഹത്തിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇട്ടുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇപ്പം വന്ന് ഈ ഇരവാദം പറയണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ എന്തോ അടിപിടി നടന്നിട്ടുണ്ട്. ആ ഇടപി അടിപിടി ഏതെങ്കിലും സിനിമയിലെ ചാൻസിൻ്റെ പേരിലാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന ബ്ലാക്ക് മെയിലിംഗ് ആവാം, കാശിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഈ കാര്യം നിങ്ങളുടെ ഭാര്യയോട് പറയും, മേ ബി അങ്ങനെയൊക്കെ ആവാൻ പറ്റും. കാരണം ഇത്രയും നാൾ ഫ്രണ്ടായിട്ടിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ ചെയ്തെങ്കിൽ, അദ്ദേഹം അത് ചെയ്തെന്നുണ്ടെങ്കിൽ ചങ്കൂറ്റമുള്ള മാനമുള്ള അന്തസ്സുള്ളൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണം. പോട്ടെ, പറഞ്ഞില്ല, ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉള്ളതല്ലേ, മക്കളുള്ളതല്ലേ, ഒരു കുടുംബമുള്ളതല്ലേ, അവർ ഭയങ്കര നല്ല നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ ക്ഷ മാപ്പ് പറഞ്ഞു, ക്ഷമിച്ചു. പക്ഷേ അന്തസ്സുള്ളൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചെയ്ത ഒരുത്തനുമായിട്ട് പിന്നീട് ഒരു ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ തയ്യാറാവില്ല. ഉറപ്പായിട്ടും അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏതൊരു പെണ്ണിന്, അന്തസ്സുള്ള പെണ്ണിന് ഈ പറഞ്ഞ നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ അവൻ്റെ അടുത്തേക്ക് ഒരു ചിരിക്ക് പോലും പോവില്ല. അപ്പം ഇവർ വീണ്ടും അവിടെ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അത് ദുരുദ്ദേശത്തോടു കൂടിയാണെന്ന് ഏത് കോമൺ സെൻസുള്ള വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പം ഇത്തരത്തിൽ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ കാര്യമായിട്ടുള്ള ഒരു കളി നടന്നിട്ടുണ്ട്. ഇനി ഇന്ന് ഈ പറയുന്ന സപ്പോർട്ട് ഇപ്പോൾ അവർക്ക് ആരുടെ പേരിലാണോ സപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അവരുമായിട്ട് ഇപ്പോൾ ഒരു ടൈപ്പ് കാണുമായിരിക്കും. ആ ടൈപ്പ് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് അവർ അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ആ സമയത്ത് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ള നല്ലവരായിട്ടുള്ള എല്ലാ ആൾക്കാരും നല്ലവരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ആരൊക്കെ മുഖം മൂടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നല്ല ആണത്തമുള്ളൊരു ഒരു വ്യക്തിയെ, ഒരു അമ്മയുടെ മകനെ നമുക്ക് കൃത്യമായിട്ട് അച്ഛൻ്റെ മകനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, prithviraj. അവനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ആയിരിക്കണം, ആണൊരുത്തനായിരിക്കണം. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൂപ്പർ സ്റ്റാർ ആവട്ടെ, ഏത് പുല്ലനാവട്ടെ, ഏത് ഒരുത്തൻ വന്നു കഴിഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല, എനിക്കൊരു ചുക്കുമില്ല. കാരണം എനിക്ക് ആക്ടർ ആക്ടിങ് സ്കില്ലുണ്ട്, എനിക്ക് സിനിമ എടുക്കാനുള്ള പൈസയുണ്ട്, എനിക്ക് ഈ പറഞ്ഞ സംവിധാനം ചെയ്യാനുള്ള കഴിവുണ്ട്, എനിക്ക് എന്ത് വേണമെങ്കിലും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ, അങ്ങനെ സ്വയമായിട്ട് തന്നിലൊരു വിശ്വാസമുള്ള ഒരാൾക്ക് മറ്റുള്ളവരുടെ മൂഡ് താങ്ങേണ്ട ഒരു കാര്യമില്ല. അപ്പം ഒരാളെയും ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് ഫ്രണ്ടാണെങ്കിലും ഇനി ആരാണെങ്കിലും തള്ളി പറയേണ്ടവരെ കൃത്യസമയത്ത് തള്ളി പറയുക തന്നെയാണ്. ഇതുപോലുള്ള ആൾക്കാരെ കൂടെ നിർത്തരുത്. പ്രത്യേകിച്ച് തങ്ങൾക്കൊക്കെ ഒരു പെൺമക്കളുണ്ടെങ്കിൽ, മകളുണ്ടെങ്കിൽ, ഇതുപോലെ മറ്റ് പെൺമക്കളോട് ചെയ്യുന്നവന്മാർ തൻ്റെ മക്കളോടും ഇത് ചെയ്യും എന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടാവുമെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചടിച്ച് പറയുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ കണ്ടു ഈ പറയുന്ന സൂപ്പർ സ്റ്റാറുകളൊക്കെ മൗനവ്രതത്തിൽ പൂണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയയെ കാണുന്ന സമയത്ത് ഒളിച്ചോടുന്ന നമ്മൾ കണ്ടു. അല്ലെങ്കിൽ അയ്യോ എന്നെ ക്രൂശിക്കില്ല, എൻ്റെ പിറക്കെ നിങ്ങൾ വരില്ല, എന്നെ വേട്ടയാടുന്നത് നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നത്, കുറേയധികം നടന്മാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ട കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൃത്യമായിട്ടൊരു പ്രസ് മീറ്റിംഗ് നടത്തിയിട്ട് അതിനകത്ത് വന്ന് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി ഉചിതമായി പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന prithviraj എന്ന് പറയുമ്പോൾ. അപ്പം നിലപാടുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ തന്നെയാണ് അമ്മയുടെ ഈ പറയുന്ന തലപ്പത്തിരുത്തുള്ള ജഗദീഷ്, ഈ പറയുന്ന ഇദ്ദേഹത്തിനെ പോലുള്ള Prithvirajനെ പോലുള്ള വ്യക്തികൾ. ഇനി കൃത്യമായിട്ട് ഇതിന് ഉചിതമായ വിധത്തിൽ ഇത് പറയുന്ന പോലീസ് അന്വേഷിച്ച് കൃത്യമായിട്ട് കണ്ടെത്തി കുറ്റക്കാരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. അതിന് എത്ര വർഷം എടുക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പറ്റും, ഇതൊക്കെ എന്ന് തീരുമെന്നുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് ഇതിനിടയിൽ മുങ്ങിപ്പോകുന്ന വയനാട് ദുരന്തവും അതിൻ്റെ പുനരധിവാസവും ഫണ്ടിങ്ങും മുല്ലപ്പെരിയാർ ഇഷ്യൂവും അർജുൻ്റെ ഈ പറയുന്ന അദ്ദേഹം എവിടെ പോയി, അദ്ദേഹത്തിന് എന്ത് പറ്റി, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കുന്നതാണോ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇപ്പോഴത്തെ ഈ സമയത്തുള്ള പുറത്തു വരൽ? ഇത്രയും നാൾ മറച്ചു വെച്ച അല്ലെങ്കിൽ ഒരനക്കവും ഇല്ലാതെ വെച്ചിരുന്നൊരു സംഭവത്തിനെ ഇപ്പം തുറന്നു വിട്ടത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണോ, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു സംഭവം എന്നുള്ളത് എല്ലാവരും അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ചുമ്മാതെ നമ്മൾ ഇത് ഭയങ്കരമായിട്ട് വിഷയമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ പ്രസക്തിയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൽ ഉന്നയിക്കുന്ന വ്യക്തികൾക്ക് സാമാന്യം ഭക്ഷണം കഴിക്കാനുള്ള കഴിവുണ്ട്, വീടുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ചുറ്റിപ്പറ്റി പോകാനുള്ള ചുറ്റുപാടുകളുള്ള വ്യക്തികൾ തന്നെയാണെന്ന് നമുക്ക് ഈ വീഡിയോസിലൂടെയും പല കാര്യങ്ങളിലൂടെയും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ വയനാട് ദുരന്തത്തിൽപ്പെട്ട കുറേ പേര് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ട്, ഒരു വാടക വീട് പോലും കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് മീഡിയാസ് മനഃപൂർവ്വം മറക്കുന്നതാണോ അത് മറക്കിപ്പിക്കുന്നതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒരുപടി പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ട വിഷയമാണ് ഇപ്പം അവിടെ താമസിക്കുന്ന വീടും കൂടും നഷ്ടപ്പെട്ട് കൂട്ടുകാരെയും ഈ പറയുന്ന അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെയും മക്കളെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടു പോയ കുറച്ചധികം ആൾക്കാർ ആ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവിടുന്ന് പടിയിറങ്ങണം എന്ന് പറഞ്ഞ് കുറേയധികം ഭരണാധികാരികൾ തന്നെ മുന്നോട്ട് വരുന്നുണ്ട് അവരുടെ അടുത്തേക്ക്. ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ കൊച്ചു കേരളത്തിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പീഡനവും പീഡന ആരോപിതരായിട്ടുള്ള വ്യക്തികളും കുറ്റവാളികളും വേട്ടക്കാരും മാത്രമല്ല ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞത്. ഈ മനുഷ്യരും കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നേരിടുന്നുണ്ട്. അതുകൂടി മീഡിയ കൃത്യമായിട്ട് ഇത് മാത്രം ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് കൊണ്ടുപോകാതെ ഇങ്ങനത്തുള്ള വിഷയങ്ങൾ കൂടി മറക്കാതെ, കാരണം അതിനൊരു സമയം വരെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്ത് കൊണ്ടുപോയി എയർ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമില്ലേ. ഈ ഒരു വിഷയം വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഈ വിഷയം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റേ വിഷയങ്ങളെല്ലാം പോയി. എത്രത്തോളം ഫണ്ട് കിട്ടി, അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ പൈസ കൊടുത്തു, എത്രത്തോളം ആയി തുക, ഒരു കാര്യങ്ങളും വെളിയിൽ വരുന്നില്ല. അപ്പം അതിനുകൂടി കുറച്ച് കുറച്ച് സമയം മീഡിയക്കാർ കണ്ടെത്തേണ്ടതാണ്.